ഞാൻ മമ്മാനെ കാണാൻ വന്നിട്ട് മമ്മ എന്നെ തിരിഞ്ഞു നോക്കണില്ല, കണ്ടില്ലേ?
Christmas gift നോക്കിയിട്ട് വില കൊണ്ടും എല്ലാം കൊണ്ടും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കാൻ പറ്റിയ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാലോ.
ഇന്ന് ഞാൻ എൻ്റെ വീട് വരെ പോയാണ്. ഒരു ചാൻസ് കിട്ടിയതാണ് വീട് വരെ പോകാനുള്ളത്. അപ്പം നമുക്ക് വീട്ടിൽ പോവാം. ഇപ്പോൾ വാങ്ങി കൊടുക്കുന്ന ടൈമായി. നമ്മൾ സന്ധ്യ ഇപ്പം ഇറങ്ങുക. വീട്ടിൽ ഉമ്മ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. ഉമ്മച്ചി കല്യാണത്തിന് പോയേക്കാണ്. ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് പോയി നോക്കാം.
കാർ അവിടെ ഇട്ടിട്ട് എൻ്റെ വണ്ടിക്കാണ് കേട്ടോ പോണേ. എൻ്റെ വണ്ടിയുടെ ഇപ്പോൾ ബാക്ക് സൈഡ് ഒന്ന് ഓപ്പൺ ചെയ്താൽ ഫുൾ ക്രിസ്മസിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്. നിങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി നമ്മുടെ Christmas ഡെക്കറേഷൻ വിശേഷങ്ങളൊക്കെ.
കല്യാണം എങ്ങനെ ഉണ്ടായി?
കണ്ടില്ലേ നീ മൊബൈലില്?
ആ, ഞാൻ ഫോട്ടോ ഉണ്ട്.
ആ.
ഇവിടെ വന്നപ്പോൾ എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കണം.
കരിയും.
മധുരം ഇടണ്ട.
മതി.
ഞങ്ങൾ ഷുഗർ കട്ടാണ്. മദറിന് അറിയില്ല. മദർ കല്യാണത്തിനൊക്കെ പോയി വന്നേക്കാണ്. വീട്ടിലെത്തിയിട്ട് മമ്മാക്ക് ഇത് ഒട്ടും മൈൻഡില്ല ഗൈസ്. ഞാൻ മമ്മാനെ കാണാൻ വന്നിട്ട് മമ്മ എന്നെ തിരിഞ്ഞു നോക്കണില്ല, കണ്ടില്ലേ? ചായ ഞാനാണ് മമ്മാടെ പുറകെ തന്നെ വെറുതെ പുറത്തിറങ്ങിയതാണ്.
എവിടെ പോയി? എവിടെ പോയി?
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മമ്മാനെ കാണണം. അങ്ങനെ ഞാൻ വന്നതാണ്. അപ്പം മമ്മ എന്നെ പുറകെ നടത്തിക്കൊണ്ട് മമ്മ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. ഈ മമ്മക്ക് എന്നോട് ഒരു സ്നേഹമില്ല. നിങ്ങൾ കണ്ടില്ലേ? മമ്മയാണ് ഈ കല്യാണത്തിന് എന്റെ ചാടിയത്.
ആ, അതന്നെ.
അതെ,
ആ,
വീട്ടുകാരെയൊക്കെ എല്ലാവരെയും കണ്ടതിനിപ്പോ ഒരു സുഖം. നമ്മളൊക്കെ വേണ്ട കട്ടൻ ചായ.
ഒന്നും കൂടെ
ഓ,
അതല്ല, അത് കഴിയതാണ്. അതില്ല. ഈ ക്ലാസ് ഉണ്ടോ?
രണ്ട് ഗ്ലാസ് എന്തിന് ഇത്രയും ഗ്ലാസ്?
ക്ലാസ് ആ പിള്ളേർക്ക് വേണ്ടേ?
അങ്ങനെ അത് കഴിഞ്ഞ് ഉമ്മാനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങളിതേ നേരെ ആലുവക്കാണ് വന്നത്. മറ്റൊന്നിനും വേണ്ടിയിട്ടില്ല. നാളെ മോൻ്റെ സ്കൂളിൽ സെലിബ്രേഷൻ നടക്കുകയാണ്. Christmas celebration ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. സയാന് സ്കൂളിലും ഉണ്ട്, അതുപോലെ തന്നെ ട്യൂഷൻ ക്ലാസ്സിലും ഉണ്ട്, പിന്നെ എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അതെല്ലാം ഇങ്ങനെ വാങ്ങുന്ന തിരക്കിലാണ്. ഇവിടെ വന്നതിനിപ്പോൾ എന്തെടുത്ത് വാങ്ങൂന്നുള്ള ആലോചന. നല്ല വിലയുമുണ്ട്, എന്നാ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ ഓരോന്നോരോന്നും. ഞാൻ പാർക്കറിൻ്റെ പെൻ നോക്കിയായിരുന്നു കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു പെന്നുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മളത് വാങ്ങിയില്ല. പിന്നെ ദേ എൻ്റെ മോനിക്ക് ദേ ഈ ഒരു പെൻ വേണമെന്ന്. എന്തിനാ ഒരു ദിവസം കൊണ്ട് കളയും, അതുകൊണ്ട് എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇതിന് 46 രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്. എന്നാലും പിന്നെ പാവമല്ലേ വാടല്ലേ ഇവിടെ വന്നിട്ട് ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണം വാങ്ങി. നമ്മൾ എന്ത് വാങ്ങും എന്നുള്ള ചർച്ചയിൽ ഫസ്റ്റ് വന്നത് മഗ്ഗാണ്. ഈ ഒരു സെക്ഷൻ ഫുൾ ഗ്ലാസ് ആണ് വരുന്നത്. ഇതിൽ തൊട്ടപ്പ പൊട്ടുമെന്നുള്ള രീതിക്കുള്ള ക്രിസ്റ്റൽസാണ് വരുന്നത്. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഹാൻഡിൽ വിത്ത് കെയർ എന്നുള്ളത്. തൊട്ട പൊട്ടിയ അപ്പ ബില്ലടിക്കും എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. ഇതൊരു സ്റ്റാൻഡാണ് കേട്ടോ വന്നേക്കണേ. ഈ ഒരു പെൻ മാത്രമല്ല, നമുക്ക് ഏത് പെൻ വേണമെങ്കിലും വെക്കാം. പിന്നെ ചെറിയ ചെറിയ Christmas ട്രീസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്രിസ്റ്റൽസാണ് മെയിൻ നോക്കിയപ്പോൾ കണ്ടത്. വില കണ്ടാൽ നമ്മൾ നെട്ട് വന്നാലോ ആ പരിസരം നമുക്ക് നോക്കാമല്ലോ. പിന്നെ ഇതൊരു ക്യാൻഡിലാണ് കേട്ടോ, Christmas ട്രീയുടെ ഒരു ബേസ് വെച്ചിട്ടുള്ള ക്യാൻഡിൽസാണ്. ഇതിലൊരു വൈറ്റ് കളർ സിൽവർ കളറ് വരുന്നുണ്ട്. അത് ഒരെണ്ണം ഞാൻ എടുത്തു. കാരണം 99 ഇതിന് മാത്രം ഞാൻ നോക്കിയിട്ട് ഇച്ചിരി റേറ്റ് കുറവുള്ളൂ കേട്ടോ. 99 ഇതാണ് ഞാൻ എടുത്തത് കേട്ടോ. കെട്ടിയനോട് കെഞ്ചി കെഞ്ചിയാണ് ഞാൻ ഈ ഒരു ക്യാൻഡിൽ കെട്ടിയനെ കൊണ്ട് വാങ്ങിപ്പിച്ചത് കേട്ടോ. കെട്ടിയനെ അവസാനം ചോദിച്ചു, നിനക്ക് ഉളുപ്പുണ്ടോടി ഉളുപ്പ്? ഞാൻ പറഞ്ഞു എനിക്ക് എന്തിനാണ് ഉളുപ്പില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് എനിക്കിത് വാങ്ങി തന്നത്. ഇതിലുള്ള റെഡും ഗ്രീനും സിൽവറും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ഇപ്പോൾ വേണമെങ്കിൽ സെലക്ട് ചെയ്തോന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ ഞാൻ പിന്നെയും ഒന്നുകൂടി എല്ലാവരും നോക്കിയതിന് ശേഷം അവസാനം ഈ ഒരു ക്യാൻഡിലെടുത്ത് കെട്ടിയവൻ്റെ അടുത്ത് കൊടുത്തു. കെട്ടിയവൻ അത് ബില്ല് എത്ര എമൗണ്ടെന്ന് നോക്കി ബില്ലടിക്കാൻ കൊടുത്തു. ഇപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ വന്ന കാര്യം മറന്നുപോയല്ലോ എന്ന്. മോനുള്ള ഗിഫ്റ്റ് വാങ്ങാനാണ് നമ്മൾ വന്നത്. ഇതാണ്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. ഇതിൻ്റെ പല ടൈപ്പ് ഉണ്ടായിരുന്നു. ഈ ഒരു കുട്ടി ക്യൂട്ടി ഐറ്റം ഉണ്ടായിരുന്നു. ഏകദേശം എല്ലാം സെയിം മോഡലൊക്കെ തോന്നുമെങ്കിലും റേറ്റുകളെല്ലാം നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഓരോന്നിനും നല്ല അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഓരോന്നും ഓരോന്നും മാട്ടി കളിക്കണ പരിപാടിയും പിന്നെ അതുപോലെ കളറുകൾ ചെക്ക് ചെയ്യണ പരിപാടിയായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. ആദ്യം നമ്മളിതിൽ ഈ ഒരു ഐറ്റം സെലക്ട് ചെയ്തെങ്കിലും അതിലൊറ്റ പെൻ ഹോൾഡറല്ലേ ഉള്ളൂ എന്നുള്ള ഒറ്റ കാരണത്തിൽ നമ്മൾ അത് മാറ്റി ദേ ഒരു ഹോഴ്സിൻ്റെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അതാവുമ്പോൾ എല്ലാവരും ഉണ്ട്, റേറ്റും ഏകദേശം സെയിം ആണ്. പിന്നെ ദേ ഈ ഒരു ടൈപ്പ് ലിക്വിഡാണ്. ഇനി എന്താ പറയണേന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാവരും ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഈ ഒരു ഐറ്റമൊക്കെ കണ്ടിട്ട് ഞാൻ ഓരോന്നെടുത്ത് കയ്യിൽ വെക്കണ സമയത്ത് കാക്ക പറയണത് നിൻ്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ട്, നീ ഒന്ന് സൂക്ഷിച്ചേക്കണേ, എല്ലാവരും ചില്ലാണ്, എപ്പോൾ പൊട്ടുമെന്ന് അറിയില്ല. എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എനിക്ക് ബോധമില്ല എന്നുള്ള ഒറ്റ കാരണത്തല്ലാണ്. അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.